Christ ചർച്ചിൽ പള്ളികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ newzealand പാർലമെന്റിൽ ഇന്ന് പ്രത്യേക സമ്മേളനം ആരംഭിച്ചത് quran പാരായണത്തോടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا استعينوا بالصبر والصلاة.
പാർലമെന്റിനെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി ജസീന്ത സലാം ചൊല്ലിയാണ് പ്രസംഗം ആരംഭിച്ചത്.
Mister Speaker, Assalamu alaikum. Peace be upon you and peace be upon all of us.
എല്ലാവർക്കും സമാധാനം ആശംസിച്ച പ്രധാനമന്ത്രി ഇരകളുടെ കുടുംബാംഗങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. മുസ്ലിം പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തോക്കുധാരിയെ തടയുന്നതിനിടെ രക്തസാക്ഷിയായ പാകിസ്ഥാൻ സ്വദേശി നയീം റാഷിദിന് newzealand പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ആദരവർപ്പിച്ചു. ക്രൈസ്റ്റ് ചർച്ചിലെ രണ്ട് പള്ളികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ അമ്പത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അക്രമം നടത്തിയ ഭീകരവാദിയുടെ പേര് പരാമർശിക്കാൻ വിസമ്മതിച്ച പ്രധാനമന്ത്രി ജസീന്ത അദ്ദേഹം ആഗ്രഹിച്ച പ്രശസ്തി നൽകരുതെന്നും ആഹ്വാനം ചെയ്തു. ഭീകരവാദിയുടെ പേര് പോലും ഉച്ചരിക്കരുത്, പ്രധാനമന്ത്രി ജസീന്ത പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഭീകരവാദിക്ക് നൽകും. ആക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ വേണം നാം ഉയർത്തിപ്പിടിക്കാൻ. വരുന്ന വെള്ളിയാഴ്ച മുസ്ലിം സഹോദരങ്ങൾ പ്രാർത്ഥിക്കാനായി ഒത്തുകൂടുമ്പോൾ നമ്മുടെ ഐക്യദാർഢ്യവും വേദനയും നമുക്കവരെ അറിയിക്കാമെന്നും ജസീന്ത പറഞ്ഞു. News desk big fourteen.